നമസ്കാരം. UK labour പാർട്ടിക്ക് പ്രതിസന്ധി തീർത്ത് വീണ്ടും വിമതശല്യം. കവൻട്രി MP സാറ സുൽത്താന പാർട്ടിയിൽ നിന്നും രാജിവെക്കുന്നതായി ഇന്നലെ രാത്രി പ്രഖ്യാപിച്ചു. മുൻ ലേബർ നേതാവ് ജെറമി കോർബിനുമായി ചേർന്ന് പുതിയ ഇടതുപക്ഷ കക്ഷി രൂപീകരിക്കുമെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. കടുത്ത ഫലസ്തീനിയൻ അനുകൂലിയായ MP കീർ സ്റ്റാമറിന്റെ ഒരു കടുത്ത വിമർശക കൂടിയാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ജനപ്രതിനിധി സഭയിൽ ഒരു സ്വതന്ത്രയായിട്ടാണ് തുടരുന്നത്. എന്നാൽ സുൽത്താനയുടെ ഈ നീക്കം ജെറമി കോർബിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. തന്റെ പേര് പരാമർശിച്ചതിൽ ആദ്യം കോപവും അസ്വസ്ഥതയും പ്രകടിപ്പിച്ചെങ്കിലും ഇന്നലെ ഉച്ചയോടെ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. സുൽത്താനയുടെ സാന്നിധ്യം ലേബർ പാർട്ടിക്കൊരു ബദൽ കെട്ടിപ്പടുക്കുന്നതിൽ സഹായകരമാകുമെന്ന് പറഞ്ഞ അദ്ദേഹം പക്ഷേ അവരെ സഹസ്ഥാപകയായോ സഹനേതാവായോ പരാമർശിക്കാൻ തയ്യാറായില്ല. പുതിയ രാഷ്ട്രീയ പാർട്ടിക്ക് എന്ത് പേര് നൽകുമെന്നതിലും ഇപ്പോൾ വ്യക്തതയില്ല. Real Change, Peace and Justice Project തുടങ്ങിയ പേരുകൾ കോർബിനുമായി അടുത്ത വൃത്തങ്ങളിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഒരു പുതിയ പാർട്ടി രൂപീകരിക്കേണ്ടുന്നതിന്റെ ആവശ്യകത കുറച്ചുനാളായി കോർബിൻ ഊന്നിപ്പറയുന്നുണ്ട്. അടുത്തിടെ നടന്ന അഭിപ്രായ സർവേകളിൽ അത്തരമൊരു പാർട്ടി രൂപീകൃതമായാൽ ഇടതുപക്ഷ വോട്ടുകളുടെ 10% നേടുമെന്നും പറഞ്ഞിരുന്നു. അങ്ങനെ വന്നാൽ ലേബർ പാർട്ടിക്ക് കാര്യമായ പരിക്കുകൾ ഏൽപ്പിക്കാൻ തന്നെ ഇതിന് കഴിയും. ഒരു ബദൽ കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കണമെന്ന് വോട്ടർമാർ അതിയായി ആഗ്രഹിക്കുന്നുവെന്നാണ് ബുധനാഴ്ച ഒരു അഭിമുഖത്തിൽ 76-കാരനായ കോർബിൻ പറഞ്ഞത്. പാർട്ടി നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് പാർട്ടിക്കുള്ളിലെ യഹൂദ വിരുദ്ധത അവഗണിച്ചതിന് സസ്പെൻഷനിലായതിനെ തുടർന്ന് 2020 മുതൽ കോർബിൻ ഒരു സ്വതന്ത്ര MP ആയിട്ടായിരുന്നു പാർലമെന്റിൽ തുടർന്നത്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിലും അദ്ദേഹം തന്റെ സീറ്റ് നിലനിർത്തി. അന്നു മുതൽ ഒരു സംഘം സ്വതന്ത്ര MP മാരുടെ ഒരു ഗ്രൂപ്പിലാണ് അദ്ദേഹമുള്ളത്. തീവ്ര മുസ്ലിം അനുകൂല നിലപാടാണ് അവർക്കുള്ളത്. എക്സ്പോസ്റ്റിലൂടെയാണ് സാറ സുൽത്താന തന്റെ രാജിവിവരം അറിയിച്ചത്. ലേബർ പാർട്ടിയിൽ നിന്നും രാജിവെക്കുന്നുവെന്ന് പറഞ്ഞ അവർ ഭരണം താറുമാറായിരിക്കുകയാണെന്നും പ്രതിസന്ധി കൂടുതൽ ആഴമുള്ളതാണെന്നും ആരോപിച്ചിരുന്നു. ദ്വികക്ഷി ജനാധിപത്യം ഒന്നും നൽകുന്നില്ല, പാലിക്കപ്പെടാതെ പോയ കുറെ പാഴ്വാഗ്ദാനങ്ങൾ മാത്രമാണ് അതിന്റെ ബാക്കിപത്രം എന്നും അവർ പറയുന്നു. യഥാർത്ഥ മാറ്റം വരികയാണെന്നാണ് ഇതിനോട് കോർബിൻ പ്രതികരിച്ചത്. അധികാരത്തിലേറി ഒരു വർഷമായിട്ടും ലേബർ പാർട്ടി നൽകിയ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിലേക്ക് തെല്ലും നീങ്ങിയിട്ടില്ലെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. എന്തായാലും UKയിൽ ലേബർ പാർട്ടിക്ക് പ്രതിസന്ധി തീർത്തിരിക്കുന്ന വീണ്ടും വിമതശല്യം വർദ്ധിക്കുകയാണ്. കവൻട്രി MP സാറ സുൽത്താന പാർട്ടിയിൽ നിന്നും രാജിവെക്കുന്നതായി ഇന്നലെ രാത്രി എവിടെയാണ് പ്രഖ്യാപിച്ചത്. മുൻ ലേബർ നേതാവ് ജെറമി കോർബിനുമായി ചേർന്ന് പുതിയ ഇടതുപക്ഷ കക്ഷി രൂപീകരിക്കുമെന്നാണ് ഇവർ അറിയിച്ചിരിക്കുന്നത്. കടുത്ത ഫലസ്തീൻ അനുകൂലിയായ MP കീർ സ്റ്റാർമറിന്റെ ഒരു കടുത്ത വിമർശക കൂടിയാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ജനപ്രതിനിധി സഭയിൽ സ്വതന്ത്രയായിട്ടായിരുന്നു ഇവർ തുടർന്നിരുന്നത്. എന്നാൽ സുൽത്താനയുടെ ഈ നീക്കം ജെറമി കോർബിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. തന്റെ പേര് പരാമർശിച്ചതിൽ ആദ്യം കോപവും അസ്വസ്ഥതയും ഒക്കെ പ്രകടിപ്പിച്ചെങ്കിലും ഇന്നലെ ഉച്ചയോടെ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. എന്തായാലും സുൽത്താനയുടെ സാന്നിധ്യം ലേബർ പാർട്ടിക്കൊരു ബദൽ കെട്ടിപ്പടുക്കുന്നതിൽ സഹായകരമാകുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അവരെ സഹസ്ഥാപകയായോ സഹനേതാവായോ പരാമർശിക്കാൻ പക്ഷേ ഇതുവരെ തയ്യാറായിട്ടില്ല. പുതിയ രാഷ്ട്രീയ പാർട്ടിക്ക് എന്ത് പേര് നൽകുമെന്നതിൽ ഇപ്പോൾ വ്യക്തതയില്ല. എന്തായാലും UKയിലെ രാഷ്ട്രീയ പശ്ചാത്തലമാകെ മാറുകയാണ് ഈ കാലഘട്ടത്തിൽ. എന്തായാലും ഒരുപാട് ഫലസ്തീൻ അനുകൂല ആശയങ്ങളുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിക്കപ്പെടുന്നുണ്ട്. എന്തായാലും ബദൽ കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കണമെന്നുള്ള ആവശ്യം ഇവർക്കിടയിലൊക്കെ വർദ്ധിക്കുന്നുണ്ട്. എന്തായാലും തീവ്ര മുസ്ലിങ്ങളെ ധാരാളമായി ആകർഷിക്കാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട് എന്ന ആക്ഷേപവും ശക്തമാണ്.